Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ ക്യാബേജ് തോരനാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് കാണൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അതുപോലെ ചെയ്ത് നോക്കൂ. അപ്പം ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. അപ്പോൾ ശരി, വീഡിയോ ഒന്ന് കാണാം. അപ്പം നമ്മളാണെങ്കിൽ നമ്മളാദ്യം നമ്മുടെ ക്യാബേജ് ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ക്യാബേജാണിത്. അത് ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ അരിയണം. വളരെ സിമ്പിളാണ്, പെട്ടെന്നുണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതൊരു നമ്മുടെ കേരളത്തിൽ കോമൺ റെസിപ്പിയാണ് ഇത്. പിന്നെ നമ്മളാണെങ്കിൽ ഇത് അരിഞ്ഞിട്ട് ഇത് ചെറു നമ്മളാണെങ്കിൽ അത് വലിയ വലിയ പീസുകളുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഇതിനെ മാറ്റണേ. അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാബേജ് എല്ലാം ഇതുപോലെ നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ വലിയ വലിയ പീസുകളുണ്ടെങ്കിൽ അതെല്ലാം കുഞ്ഞു പീസുകളാക്കി മാറ്റണേ. എന്നിട്ട് നമുക്ക് കുറച്ച് പച്ച മുളകും അതുപോലെ കുറച്ച് കുറച്ച് സവാള എടുക്കുന്നുള്ളൂ. ഇപ്പം ഈ സവാള ഇല്ലെങ്കിൽ നമ്മൾക്ക് അല്ലെങ്കിൽ ഇതിന് അഞ്ചാറ് നമ്മുടെ കുഞ്ഞുള്ളി ആയാലും മതി. അതുകൊണ്ട് ഞാൻ കുറച്ച് സവാള ഇതുപോലെ അരിഞ്ഞിട്ട് അതും ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു പീസാക്കി മാറ്റുന്നുണ്ട്. നമ്മുടെ ഇതെല്ലാം നമ്മൾ മുളകും സവാളയെല്ലാം കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞിട്ട് നമ്മൾ ഈ ബൗളിലോട്ട് ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുന്നു. ഇവിടെ ആണെങ്കിൽ ഞാനാണെങ്കിൽ മറ്റേ നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള കോക്കനട്ട് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതാണെങ്കിൽ അത്ര പെട്ടെന്ന് പന്നലാവത്തില്ല. ഇവിടെ ആണെങ്കിൽ നമ്മുടെ കോക്കനട്ടായിട്ട് വാങ്ങാനൊക്കെ കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെ നമുക്കത് ചിരകാനോ അങ്ങനത്തെ ഉള്ള ഇതൊന്നുമില്ല. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഈ ഡ്രൈ ആയിട്ടുള്ള ഈ കോക്കനട്ടാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ ശരിക്കും പറഞ്ഞാൽ പച്ച കോക്കനട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് ടേസ്റ്റ്. പക്ഷേ ഇവിടെ ഈ ഡ്രൈ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കോക്കനട്ട് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ നമ്മൾ അതൊന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തേ. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കോക്കനട്ട് ആണെങ്കിൽ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് അങ്ങ് ചേർക്കാം. എന്നിട്ട് നമുക്കാണെങ്കിൽ കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ അര ടീസ്പൂൺ ഉപ്പും ഇതും കൂടെ ഇതിനകത്തോട്ടിട്ടിട്ട് നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം ഈ ക്യാബേജിൽ ഓൾറെഡി വെള്ളം ഉള്ളത് കൊണ്ട് നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ അതുപോലെ നമ്മുടെ കടുകും പിന്നെ നമ്മളാണെങ്കിൽ കുറച്ച്, അതായത് ഒരു ടു ടേബിൾ സ്പൂൺ നമ്മുടെ ഉഴുന്ന് പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ ഇപ്പം ഡ്രൈ ചില്ലിയും അതുപോലെ കറിവേപ്പിലയോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളാണെങ്കിൽ ഓൾറെഡി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാബേജ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് അടയ്ക്കാതെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. അപ്പം ശരി, thank you so much for watching my videos. Thank you, bye bye.